ഹലോ, നമ്മളുടെ കയ്യിലുള്ള ഹാൻഡ് എംബ്രോയ്ഡറി നൂലുകൾ ഒന്ന് നമുക്ക് അറേഞ്ച് ചെയ്ത് വെച്ചാലോ? അതിന് വേണ്ടിയിട്ട് കുറച്ച് കട്ടിയുള്ള പേപ്പറാണ് നമ്മളിവിടെ എടുക്കുന്നത്. ആ ഒരു പേപ്പർ നമുക്ക് റെക്റ്റാങ്കുലർ ഷേപ്പിൽ കുറച്ച് വെട്ടിയെടുക്കണേ. എന്നിട്ട് ഇതാ ഇതുപോലെ രണ്ട് സൈഡും ഇത്രയും നീളത്തിൽ നമുക്ക് ഒന്ന് വെട്ടിക്കളയണം. ഒത്തിരി കട്ടിയുള്ള പേപ്പർ നമുക്ക് ആവശ്യമില്ല. നമ്മൾ ഈ പുസ്തകത്തിന്റെയൊക്കെ പുറംചട്ടയുണ്ടല്ലോ, അതെടുത്താലും കുഴപ്പമില്ല. ഞാനിവിടെ എടുത്തിരിക്കുന്നത് കുറച്ച് കട്ടിയുള്ള പുറത്തുനിന്ന് വാങ്ങിക്കുന്ന ഷീറ്റാണ്. ഇത് ഞാൻ യൂസ് ചെയ്യുന്നത് ഹൂപ്പാർട്ടിന് പുറകിൽ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഇനി നമുക്ക് ഇതിന്റെ ലുക്കൊന്ന് മാറ്റി കൊടുക്കാം. നിങ്ങൾക്ക് ഇത്രയും മാത്രം ചെയ്താൽ മതിയെങ്കിൽ അങ്ങനെ ചെയ്താൽ മതി. ഞാൻ കുറച്ചൊരു എസ്തെറ്റിക് ലുക്ക് കിട്ടാൻ വേണ്ടിയിട്ട് ഇതാ ഇതുപോലത്തെ പേപ്പർ ടേപ്പ് വെച്ചിട്ട് ഒന്ന് ഡെക്കറേറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതുപോലത്തെ എംബ്രോയ്ഡറി നൂലുകൾ ഒരുപാടെണ്ണം എന്റെ കയ്യിലുണ്ടായിരുന്നത് കൊണ്ട് തന്നെ എപ്പോഴും ഭയങ്കര മെസ്സി ലുക്കിലാണ് കിടന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചു ഇങ്ങനെ ചെയ്യുവാണെന്നുണ്ടെങ്കിൽ അങ്ങ് ഭംഗിയായിട്ടിരുന്നോളൂ എന്ന്. പക്ഷേ എനിക്ക് എല്ലാ ദിവസവും നമുക്കൊരു അഞ്ചാറെണ്ണമൊക്കെ ചെയ്ത് വരുമ്പോഴത്തേക്കും ബോറടിക്കും. അപ്പോൾ ഞാൻ ചെയ്യാറുണ്ടായിരുന്നത് വെച്ചാൽ ഓരോ ദിവസം അഞ്ചെണ്ണം വെച്ചിട്ടാണ് ഞാനിത് ഓരോന്ന് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. എന്നിട്ട് ഞാൻ ഒരു സൈഡിൽ പഞ്ച് ചെയ്ത് കൊടുത്തിട്ട് ഇതിന്റെ ലുക്കൊന്ന് കംപ്ലീറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്ക് ഇതേലൊന്ന് ചുറ്റി തുടങ്ങാം. ത്രെഡ് നമ്മൾ ചുറ്റുന്നതിന് മുന്നേ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ത്രെഡ് ഇരിക്കുന്നത്, അതായത് റെഡിമെയ്ഡായിട്ട് നമുക്ക് ത്രെഡ് കിട്ടുന്നത് ഇങ്ങനെയായിരിക്കും. എന്നിട്ട് നമുക്കിതാ ആ ഒരു ത്രെഡ് നമ്മളൊന്ന് വിടർത്തി കൊടുക്കുക. അതായത് നടുവിൽ നിന്നൊന്ന് വിടർത്തി കൊടുക്കുമ്പോൾ അതൊന്ന് വട്ടത്തിലായി കിട്ടും. ആ വട്ടം നമ്മൾ എന്താ ചെയ്യേണ്ടത്, നമ്മളുടെ കൈയുടെ ഉള്ളിലേക്ക് ഇട്ട് കൊടുക്കുക. അല്ലെങ്കിൽ ആ ഒരു വട്ടമായിട്ട് തന്നെ നമ്മൾ മാറ്റി വയ്ക്കുക. എന്നിട്ട് ഇതാ ഇത്രയും ചെയ്ത് കഴിയുമ്പോൾ വീണ്ടും നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ കൈയുടെ ഉള്ളിലേക്ക് ആ ഒരു വളയം പോലെ കിടക്കുന്നത് ഇട്ട് കൊടുക്കാം. എന്നിട്ട് വീണ്ടും നമുക്ക് അതൊന്ന് വിടർത്തിയിട്ട് ചെയ്ത് കൊടുത്താൽ മതി. അങ്ങനെ വരുമ്പോൾ കെട്ട് പിണയില്ല. അതാ ഇതുപോലെയാണ് കേട്ടോ ഞാൻ ഉദ്ദേശിച്ചത്. ഇതാ ചുറ്റി തീർന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരു വശത്ത് ഇതാ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ആ ഒരു അറ്റം ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുക. ഇനി ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും പോവില്ല. ഇനി നമുക്ക് ആവശ്യമുള്ളതൊരു ബോക്സാണ്. ഞാനിവിടെ എടുക്കുന്നത് ട്രാൻസ്പെറന്റ് ആയിട്ടുള്ള നീളത്തിലുള്ള ബോക്സാണ്. ഇനി നമുക്ക് ഇതിനകത്തേക്ക് അറേഞ്ച് ചെയ്ത് കൊടുക്കാം. അത് നിങ്ങളുടെ ഇഷ്ടത്തിന് അറേഞ്ച് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഉപകാരപ്പെട്ടാൽ ഇതുപോലുള്ള വീഡിയോസ് കാണാൻ താല്പര്യമുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നമ്മളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ മറ്റുള്ളവരിലേക്ക് ഇതുപോലുള്ള വീഡിയോസ് എത്തിക്കാനും മറക്കരുത്. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കാനും മറക്കരുത്. ഞാനെന്തായാലും മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും.